എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി ചോറ് ഉണ്ടാക്കുന്നത്. തക്കാളി ചോറ് എല്ലാവരും ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് തക്കാളി ചോറ് ഉണ്ടാക്കാം. കുട്ടികളെ കൊണ്ടുപോകാനും വീട്ടിലേക്ക് എല്ലാം ആയി വേണ്ടിയിട്ട് തക്കാളി ചോറ് വടിച്ച് വെച്ചിട്ട് അതിലുണ്ടാക്കുന്നത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തക്കാളി ചോറിന് എന്തൊക്കെ വേണ്ടത് എന്ന് നോക്കാം. ആദ്യം തക്കാളി ചോറ് ഈസിയാണ്, സിമ്പിളാണ്, ടേസ്റ്റാണ്, വേഗം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുക്കറിലും വെക്കാം, ഇങ്ങനെ ചോറ് ഇങ്ങനെ വാർത്തിട്ടും വെക്കാം. നമുക്ക് വടിച്ചിട്ട് ലൈറ്റ് ഉപ്പിട്ടിട്ട് വാർക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെ അധികം വേവാൻ പാടില്ല, വെന്താ ഒട്ടുള്ളൂ. അധികം വേവില്ലാണ്ട് പിന്നെ വാർത്ത ശേഷം ഇത് ആറാൻ വെക്കണം. ആറിയ ശേഷമാണ് ഉണ്ടാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ഒട്ടുള്ളൂ. അതിനാണ് അങ്ങനെ പറയണത്. പിന്നെ തക്കാളിയുണ്ട്. തക്കാളി നല്ല പഴുത്ത നല്ല കളറുള്ള തക്കാളി, ഇങ്ങനെ കളറുള്ള തന്നെ വേണം, നല്ല പഴുത്തത്. ഈ കപ്പ് ചോറിന് നാല് തക്കാളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, 2 വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതാണ്. കടുക്, കടലപ്പരിപ്പുണ്ട്. കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഓരോ സ്പൂണുണ്ട്, നല്ല കൊത്തി അരിഞ്ഞതാണ് ചെറുതാക്കിയിട്ട്. അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവ് പാകം നോക്കിയിടാം, വേണ്ടത് കൂട്ടാൻ കുറയ്ക്കാം. നമ്മൾ തുടങ്ങാം. എന്നാൽ ഈസി സിമ്പിളാണ്, തുടങ്ങാം. നമുക്ക് ആദ്യം എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഉണ്ടാക്കണത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ഒഴിക്കാം, 2-3 സ്പൂണൊക്കെ ഒഴിക്കാം. കടുകിടാം. കടലപ്പരിപ്പിടാം. ഉണക്കമുളക് രണ്ടെണ്ണം പൊടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നുണ്ട്. വലിയ ഉള്ളി ഇടാം, അരിഞ്ഞു വെച്ചത്. രണ്ട് വലിയ ഉള്ളിയാണ്, ചെറുതാക്കി അരിഞ്ഞതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരു പൊടിക്ക് കൊടുക്കാം. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ആർക്കും വേണേൽ കഴിക്കാം. തക്കാളി ഇഷ്ടമില്ലാത്തവരൊന്നും അധികം ഉണ്ടാവുകയില്ല, എല്ലാവർക്കും തക്കാളി ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ പഴുത്ത തക്കാളി കിട്ടിയ ഇടയ്ക്ക് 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 ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. സ്കൂളിലേക്കും ഓഫീസിലേക്കും കൊണ്ടുപോകാനും രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഒന്നായി വരട്ടെ. കറിവേപ്പില ഇട്ടു. ഒന്ന് നല്ല വാടി വന്നാൽ നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം തക്കാളി ഇടാം. തക്കാളി ഇട്ട് നല്ലോണം വഴണ്ട് തക്കാളിയൊക്കെ ഉടയണം. മുളകിടാം, പച്ചമുളകിടാം, മുളക് പൊടി മഞ്ഞൾപ്പൊടി കൊടുക്കാം.
നല്ല ഇളക്കി കൊടുക്കാം, പച്ചമണം മാറാൻ. തക്കാളി ഇടാം നമുക്ക്. പ്രധാന ഇൻഗ്രീഡിയൻ്റാണ്. നല്ല കളർഫുള്ളായിട്ടുണ്ടാവും ചോറ്, സൂപ്പറാ. നല്ല ഇത് നല്ല വെന്ത് ഉടഞ്ഞ് ഇതായി വരണം തക്കാളി. അത് വരയ്ക്ക് കുറച്ച് വഴറ്റണം, അത് മാത്രമേ പണിയുള്ളൂ. അങ്ങനെ ഉടഞ്ഞ് വരണം തക്കാളി, വെന്തുടഞ്ഞ് തന്നെ വരണം. നല്ല ഇളക്കി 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 കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റൊക്കെ ആവും. ചില തക്കാളി വേഗം ഉടയും, ചില തക്കാളി മെല്ലെ ഉടയൂ. വെള്ളമൊക്കെ വറ്റി തക്കാളിയൊക്കെ പാകമായി. കുറച്ച് മല്ലിയില ഇടണം. മല്ലിയില കറിവേപ്പില പ്രധാനമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. ആ ചോറിടാം നമുക്ക്. ചോറ് ഇത് പൊന്നിയ ചോറാണ്. സിമ്മിലിടാം, സിമ്മിലിടണം. പിന്നെ ചോറിട്ട് കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ തക്കാളി ചോറ് സൂപ്പർ കളർഫുള്ളാ, ടേസ്റ്റാ, മണക്ക മണക്ക രസിച്ച് രുചിച്ച് കഴിക്കാം. പിന്നെ പട്ടഗ്രാമ്പ് വേണമെങ്കിൽ അതൊക്കെ ഇടാം. പട്ടഗ്രാമ്പ് ഇടാം, ചിക്കൻ മസാല, മട്ടൺ മസാല, അങ്ങനെ എന്തെങ്കിലും ഓരോ സ്പൂൺ ഇടാം. എന്തെങ്കിലും ഒരു മസാല ഒരു സ്പൂൺ ഇടാം. പട്ടഗ്രാമ്പ് ഇടാം, അണ്ടിപ്പരിപ്പ് ഇടാം. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് വെറൈറ്റി ഒക്കെ ഇടണം വെച്ചാൽ ഒക്കെ ഇടുകയൊക്കെ ചെയ്യാമെന്ന് കുഴപ്പമില്ല. നമ്മുടെ തക്കാളി ചോറ് റെഡിയായി. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. കുറച്ച് മല്ലിയില ഇടാം. തീ ഓഫാക്കാം, അത്ര പണിയുള്ളൂ. ഓഫാക്കാം. അപ്പം അങ്ങനെ നമ്മുടെ തക്കാളി ചോറ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കണം, കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ചോറാണ് തക്കാളി ചോറ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.